ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ഷവർമ ബോൾസ് ആണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് വേവിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചതിന് ശേഷം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് ക്യാബേജ് അരിഞ്ഞതാണ്. അതൊരു ഒരു കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഒരു കപ്പാണ് ചേർക്കുന്നത്. അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കമാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ അളവ് ഞാനൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തായിട്ട് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും അതുപോലെ ചില്ലി ഫ്ലേക്സിൻ്റെ അളവ് നമുക്ക് വ്യത്യാസമായിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഉപ്പ് ചേർത്താണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ ഷവർമ ബോളിൻ്റെ ഫില്ലിങ് ചെയ്യാനായിട്ടുള്ള ആ ഒരു കൂട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോവാം. ഇനി ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ആദ്യം അതിലൊന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ട് ആ ഈർപ്പം ഒന്ന് കളഞ്ഞെടുക്കാം. നന്നായിട്ട് ആ വെള്ളം മൊത്തം ഇങ്ങനെ പ്രസ് ചെയ്തങ്ങ് കളയുക. നന്നായിട്ട് പ്രസ് ചെയ്ത് വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കിയ ഫില്ലിംഗ് ഒരു സ്പൂണ് നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കാം. ആ നാല് വശം ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് കൈവച്ച് പ്രസ് ചെയ്തൊന്ന് ബോൾസ് ആയിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇത് ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബ്രെഡ് പൊടിയിലൊന്ന് കവർ ചെയ്യാം. അപ്പോൾ ഇത് ബോൾസ് പോലെ ആ ഒരു ബ്രെഡ് ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് കവർ ചെയ്തെടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കടായിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസ് ആയിട്ട് ഈ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി തിരിച്ചും മറിച്ചിട്ടൊരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമുക്കൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. കാര്യം ഒത്തിരി ഒന്നും നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല.
കളറൊന്ന് ലൈറ്റായിട്ട് ചേഞ്ച് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട് ബോൾസ് എല്ലാം. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ചിക്കൻ ഷവർമ ബോൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണിത്. അതുപോലെ നോമ്പ് തുറയ്ക്കുമൊക്കെ നമുക്ക് പറ്റിയൊരു പലഹാര പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്കുക.